എൻ്റെ പേര് ഷൈനി ജോസ്. ഞാൻ പാലായിൽ നിന്ന് വരുന്നു. എൻ്റെ ഭർത്താവിൻ്റെ ജോലി സംബന്ധമായ ഒരു കേസ് 28 വർഷമായി കോടതികളിൽ നടക്കുകയായിരുന്നു. സെപ്റ്റംബർ അവസാനം തീർക്കത്തക്ക വിധം ഹൈക്കോർട്ടിൽ നിന്ന് ഞങ്ങൾക്ക് അനുകൂല വിധി ലഭിച്ചെങ്കിലും ഒന്നും നടന്നില്ല. അവർ ഒക്ടോബർ 1-ന് ഓർ 2-ന് സുപ്രീം കോടതി കേസ് ഫയൽ ചെയ്തു. ഞങ്ങൾ ഒക്ടോബർ 3-ാം തീയതി ഇവിടെ വന്ന് മാതാവിൻ്റെ അടുത്ത് ഉടമ്പടി എടുത്തു. ആദ്യമായി വെച്ചിരുന്ന കേസ് ജയിച്ച് എല്ലാ ആനുകൂല്യങ്ങളും ഞങ്ങൾക്ക് ലഭിക്കണമെന്നുള്ളതായിരുന്നു. നവംബർ 13-ന് കേസ് വീണ്ടും പരിഗണനയ്ക്ക് സുപ്രീം കോർട്ടിൽ എടുക്കുന്നതെന്നറിഞ്ഞ് ഞങ്ങൾ ഇവിടെ 12-ാം തീയതി അച്ഛൻ്റെ അടുത്ത് വന്ന് പ്രാർത്ഥിച്ചു. അച്ഛൻ പറഞ്ഞു, മാതാവ് തന്നെ നിങ്ങളുടെ അഭിഭാഷകയാകുന്നു, നിങ്ങളുടെ കേസ് ജയിക്കുന്നു, ഇവിടെ വന്ന് സാക്ഷ്യം പറയണമെന്ന് അച്ഛൻ പറഞ്ഞു. അതനുസരിച്ച് പിറ്റേ ദിവസം തന്നെ ഞങ്ങൾക്ക് അനുകൂല വിധി വന്നു. ഇനി 2-3 മാസത്തിനുള്ളിൽ മാത്രമേ ഞങ്ങൾക്ക് കിട്ടാനുള്ള എല്ലാ കോമ്പൻസേഷനുകളും ലഭിക്കുകയുള്ളൂ. അതും മാതാവ് ഇടപെട്ട് എല്ലാം ഞങ്ങൾക്ക് വേണ്ട രീതിയിൽ ചെയ്തു തരുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. ഈശോയ്ക്കും പരിശുദ്ധ അമ്മയ്ക്കും എല്ലാ നന്ദിയും സ്നേഹവും രേഖപ്പെടുത്തുന്നു.